രാവോരം എനിക്കൊരു 10-40 വയസ്സാകുമ്പം റിട്ടയർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്.
ആഗ്രഹമുണ്ടോ? ഓ,
മായുന്നു പൂനിലാവു. നല്ല റിലേഷൻഷിപ്സിൽ ഭയങ്കര കിക്ക് കിട്ടുന്ന ആളാണ്.
ഒരു വലിയൊരു ഡ്രീം ആയിട്ട് കൊണ്ട് നടക്കുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ
ഇല്ല, ഈ നാട്ടുകാർ മൊത്തം പറയുന്നതിൽ കയറി എന്തിനാണ് വെറുതെ, എന്താണ് ഗുണം എന്നുള്ളതാണ്.
റെസ്പോണ്ട് ചെയ്യുന്നതെന്ന്?
അവർ മാറാൻ പോകുന്നില്ല, നമ്മൾ മാറാൻ പോകുന്നില്ല. പിന്നെ വെറുതെ ഒരു ഫ്രിക്ഷൻ. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് ചിലർ വളരെ മാന്യമായിട്ട് കാണിക്കുന്നു, ചിലർ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നു.
കയ്യിൽ നിന്ന് പോയ ഏതെങ്കിലും പെർഫോമൻസുകളോ സ്റ്റേജുകളോ ഓർമ്മയിലുണ്ടോ?
അന്ന് ശരിക്കും കയ്യിൽ നിന്ന് പോയി. നല്ല കല്ല് നല്ല വെള്ളിയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
പാട്ടിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നതിനോട് വിയോജിക്കുന്ന ഈ പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതിനെങ്ങനെയാ റെസ്പോണ്ട് ചെയ്യുന്നത്?
അതുകൊണ്ട്
എത്ര വയസ്സിൽ നമ്മൾ ഈ പരിപാടി തുടങ്ങി?
10 വയസ്സിലെഴുതി നമ്മൾ NFT ആയിട്ട് റിലീസ് ചെയ്തായിരുന്നു. ഇത് ഒരു ഓവർനൈറ്റ് സോൾഡായി.
ഈ റിലേഷൻഷിപ്സ് ഒക്കെ കൊഴിഞ്ഞു പോവാൻ ഇതൊക്കെ കാരണമായിട്ടുണ്ടോ?
ഇമോഷണൽ അൺസ്റ്റെബിലിറ്റി, ഒരു കൺട്രോൾ ഇല്ലായ്മ ഉണ്ടല്ലോ, ചെയ്യുന്ന കാര്യങ്ങൾ കൺട്രോൾ ഇല്ലായ്മ, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ കൺട്രോൾ ഇല്ലായ്മയൊക്കെ ആളുകളെ വെറുപ്പിക്കാന്ന് പറയുമ്പോഴേക്കും യാ ഫാക്ടറാണ് ക്രിറ്റിസിസം. ഇത് കുറേ ഉണ്ട്. അജിതരെ നശിപ്പിച്ചു എന്നുള്ളതാന്ന് തോന്നുന്നു ഇപ്പൊ റീസെന്റ് കേട്ടോണ്ടിരിക്കുന്നത്. നെഞ്ചമേ നെഞ്ചമേ നിൻ സ്വരമേ, കൺകളിൽ മിന്നിയ വെൺകണമേ, എന്തിനു പിന്നെയും ഓർമ്മകളായി അകലെ.
പുലിക്കില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ആള് പോലും ഇദ്ദേഹത്തിന്റെ കോൺസേർട്ടിൽ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇളകി മറിയുന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതിന് മുൻപായിട്ട് ഹലോ, ഹായ്, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
We have the singer, lyricist, composer, performer Gowry Lekshmi. Welcome to the show man.
Thank you so much. Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
നമ്മൾ സ്റ്റേജിൽ കാണുന്ന ഒരു ഗൗരി ലക്ഷ്മിയുണ്ട്, പെർഫോം ചെയ്യുന്ന ആ സ്റ്റേജ് ഇളക്കി മറിക്കുന്ന ഒരു ഗൗരി ലക്ഷ്മിയുണ്ട്. പക്ഷെ എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾ അങ്ങനെയല്ല, ആ പേഴ്സണേ അല്ല, ആ എനർജിയേ അല്ല ഇൻ റിയൽ. ഈ സ്റ്റേജിൽ കയറിയ അങ്ങ് അറ്റം കൊടുക്കുന്ന ആള്, റിയൽ ലൈഫിൽ ഇച്ചിരി ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആള്, അധികം സംസാരിക്കാത്ത ആള്, ഈ രണ്ട് പേഴ്സോണകൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്ട്സ് മനസ്സിലെപ്പോഴെങ്കിലും ഉണ്ടാവാറുണ്ടോ?
അതെൻ്റെ ജോലിയല്ലേ.
ആ
അപ്പം നമ്മളവിടെ കയറുമ്പോൾ ഫുൾ ജോലി ഏറ്റവും ബെസ്റ്റായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സോണിലോട്ട് പോകും. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത ആളാണ്.
ആഹാ. അപ്പൊ ഈ സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഇത്രയും ഒരു എനർജി, ഇത്രയും ഒരു സംഭവം വരുന്നത് എങ്ങനെ? അതിന് പിന്നിലുള്ള മാജിക് എന്താ?
ഒന്ന് ആ ചെയ്യുന്ന കാര്യത്തിനോടുള്ള ഭയങ്കര സ്നേഹം ഒന്ന്, രണ്ട് ആളുകൾ തരുന്ന എനർജി. ലൈക്ക് ഇത്രയും ആളുകൾ നമ്മുടെ അടുത്ത് സ്നേഹമായിട്ട് for whatever reason they are there. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും അവരുടെ ആ ഒരു സ്നേഹവും പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിയോടുള്ള സ്നേഹവും കൂടെ കൂടുമ്പോൾ വരുന്നൊരു സാധനമാണ്. അല്ലത് പ്യൂർലി അതൊരു വർക്കിനോടുള്ളൊരു പരിപാടി. യെസ് യെസ്.
കമ്പാഷനൊക്കെ ആയിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അറിയാൻ കൗതുകമുള്ളതുകൊണ്ട്, ഇപ്പൊ ഒരു 4-5 മണിക്കൂർ നമ്മളുടെ കയ്യിൽ കിട്ടണല്ലോ ഒരു എൻറ്റയർ സ്റ്റേജ്, നമ്മളുടെ കയ്യിലാണല്ലോ അതിന്റെ റിമോട്ടും ചരടും ഒക്കെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഇത്രയും എനർജിക്കും അല്ലെങ്കിൽ ഈ പെർഫോമൻസിനൊക്കെ മുൻപുള്ള ഒരു 4-5 മണിക്കൂറുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു എങ്ങനെ ഗൗരീനെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെ അതിന് വേണ്ടിയിട്ട്?
ഞാൻ മോസ്റ്റ്ലി കിടന്ന് ഉറങ്ങുമായിരിക്കും.
ആ
ഇത് എങ്ങനെ വെച്ചാൽ നമ്മുടെ ഷോസ് എപ്പോഴും എന്തേലും ഒരു 7 മണി കഴിഞ്ഞായിരിക്കും.
ആ
ചിലപ്പോൾ അത് രാത്രി 10, 12 ചെയ്യുന്ന കേസുകളൊക്കെ ഉണ്ട്.
ഉം,
ഞാൻ ഊണ് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും.
ഉം,
ഒരു 5 മണി 6 മണിയാകുമ്പോൾ ഉണരും.
ഉം.
ചിലപ്പോൾ ഒരു കാപ്പി കുടിക്കും, ഡ്രസ് ഇടും, ഇറങ്ങും.
ആ, ആ.
അങ്ങനെ വേറെ ഒന്നുമില്ല.
വേറെ പ്രിപ്പറേഷൻ ഒന്നും തന്നെ ഇല്ല എന്നാണോ?
ഞാൻ സൗണ്ട് ചെക്കിനെ പോവാറില്ല. സൗണ്ട് ചെക്കിന് അല്ല, സൗണ്ട് ചെക്ക് ഉണ്ടാവുമല്ലോ, എല്ലാ സാധനങ്ങളും എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു റൺ ഉണ്ടാവുമല്ലോ.
ആ, അതായത് സ്റ്റേജ് റിഹേഴ്സൽ അല്ലേ? ആ ആ.
അതിന് ഞാൻ പോയിട്ട് for the last few months അതിന് ഞാൻ പോകാറില്ല.
ഓ,
ഡയറക്റ്റ് ഷോയ്ക്കാണ് കയറാറ്. അപ്പം അതിന് മുന്നേ മോസ്റ്റ്ലി ഉറക്കവും വെറുതെ ഇരിപ്പുമായിരിക്കും.
ആ. ആണോ? അപ്പൊ ഈ ആങ്സൈറ്റി തുടങ്ങുന്ന സ്റ്റേജിൽ കയറുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നായിരിക്കും അല്ലെങ്കിൽ?
തൊട്ട് മുന്നേ ആയിരിക്കും. പക്ഷെ അതും നമ്മുടെ ഒരു ഇൻട്രോ ഉണ്ട്, ഷോ ഇൻട്രോ ഉണ്ട്.
ഉം.
അപ്പം ഇൻട്രോടെ പ്ലേ ചെയ്യുമ്പോഴേക്കും ആളുകൾ റെസ്പോൺസ് വരുമ്പോഴേക്കും അത് പോയിക്കോളും.
പല ആർട്ടിസ്റ്റുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ആ 4-5 മണിക്കൂർ നമുക്ക് എന്തൊക്കെ മൂഡ് സ്വിങ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പേഴ്സണൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ അതൊക്കെ നമ്മൾ കട്ട് ഓഫ് ചെയ്യണം. എന്നിട്ട് ബാക്കി ആ 4-5 മണിക്കൂർ അവരുടേതാണ്. നമ്മൾ നമ്മുടെ പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ മാറ്റി നമ്മളുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കുന്ന സമയമാണ് ആ സമയം. ആ അത്തരം പേഴ്സണൽ പ്രശ്നങ്ങളും മൂഡ് സ്വിങ്സും ഈ പറയുന്ന മെന്റൽ ഇൽനെസ് ഒക്കെ മാറ്റി വെക്കുന്ന, കട്ട് ഓഫ് ചെയ്യുന്ന ആ ഒരു മാജിക് എന്താ?
കട്ട് ഓഫ് ആവുന്നതാണ്, മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതല്ല.
ആ.
ഇപ്പം ഈവൻ ഫിസിക്കലി കൂടി എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിലും അവിടെ കയറി കഴിയുമ്പോൾ നമ്മൾ കുറേയൊക്കെ ഒരു എന്തോ ഒരു മറ്റേ ഹോർമോണൽ ആ സാധനത്തിൽ തന്നെ ഓടിക്കോളും.
ഉം. ഉം. ഓ, എന്തോ റഷ് ഉണ്ടാവുന്നുണ്ട് ഹോർമോണിൽ.
അത്
ആ ആ.
ഉറപ്പായിട്ടും ഉണ്ട്. ഭയങ്കര അഡ്രിനാലിൻ റഷ് നടക്കുന്നുണ്ട്.
ഉം.
അതിലെങ്ങനെ പോവാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വേണമെന്ന് വെച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നില്ല.
ഉം.
നമ്മൾ ഇത്രയും വർഷം കൊണ്ട് കുറേ കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്തൊക്കെയല്ലേ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഓൺ the way നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ ബോഡി പഠിക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കാം.
ഇത്രയും എനർജിയിൽ നിന്നിട്ടേ, അതായത് ഒരു 100-ൽ 100 നിന്നിട്ട് അത് ഈ സ്റ്റേജിൽ ഇറങ്ങിയതിന് ശേഷമുള്ളത് ബാക്ക് ടു <laughs> ഇറങ്ങുമോ ഒറ്റയടിക്ക്?
ഞാൻ ബാക്ക് ടു മുറിയിൽ പോവും, ഫുഡ് കഴിക്കും, ഉറങ്ങാൻ പറ്റുന്ന കേസാണെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ വീട്ടിൽ പോവും.
ആ ആ. ഓക്കെ, ആ എനർജി പിന്നെ ആ 100-ൽ നിന്ന് നേരെ താഴേക്കാണ് വരുന്നത്.
നേരെ വീഴും.
അപ്പോൾ ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി ഉള്ള ആള്, സെലിബ്രിറ്റി ആയിട്ടുള്ള പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ആള് ഇതിനെ എങ്ങനെ കോപ്പപ്പ് ചെയ്യുന്നത്?
ഒന്നും ഞാൻ സ്വയം എന്നെ സെലിബ്രിറ്റി ആയിട്ട് കാണാറില്ല.
കാണാറില്ല. ആ.
പിന്നെ അങ്ങനെ എനിക്ക് വേണ്ടാത്ത ഇന്ററാക്ഷൻസ് ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ ഞാനായിട്ട് അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പം റാൻഡമായിട്ട് ഞാനിപ്പം പുറത്തൊരു കാപ്പ് കുടിക്കാൻ ഇറങ്ങുമ്പോഴേക്കും ഒരാൾ വന്നിട്ട് എനിക്ക് നിങ്ങളുടെ പാട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് സംസാരിച്ചാൽ I am very happy.
ഉം.
പക്ഷെ ആ ഒരു ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അത്രയും നമ്മൾ ക്ഷീണിച്ച് അത്രയും എക്സോസ്റ്റഡ് ആയിട്ട് താഴെ ഇറങ്ങി കഴിയുമ്പം മേ ബി എനിക്ക് പെട്ടെന്ന് കുറേ ആളുകളെ ഫേസ് ചെയ്യാൻ എനർജി അപ്പം ഉണ്ടാവില്ല.
ഉം.
അപ്പം ഞാൻ പറയും എനിക്കിപ്പോൾ റൈറ്റ് now എനിക്ക് ഒന്നിനുള്ള എനർജി ഇല്ല, എനിക്കിന്ന് റൂമിൽ പോകണം എന്ന് പറയും.
ഓ.
പക്ഷെ അവർ തന്നെ if they coming wherever I'm staying, അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചൊന്ന് പീസ് ആയി കഴിഞ്ഞാൽ I can go and take pictures, I can talk, ഒന്നൊരു പ്രശ്നമില്ല.
ഉം. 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 ഉം.
അതുകൊണ്ട് അങ്ങനെ തീരെ സഹിക്കാൻ വയ്യാത്ത ഇന്ററാക്ഷൻസ് ഒന്നും നടക്കാറുമില്ല.
ഉം.
മേ ബി ഞാൻ എടുക്കുന്ന സ്റ്റെപ്സും ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ പറയണ പോലെ ഭയങ്കര എനിക്ക് പുറത്തിറങ്ങാൻ വയ്യാത്തത്ര സെലിബ്രിറ്റി ഒന്നല്ലല്ലോ ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വലിയ ക്ലാഷസ് ഇല്ല.
ഓക്കെ, ബീങ് ആൻ ഇൻട്രോവേർട്ട് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം, അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആക്ച്വലി?
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല.
നമ്മളെ പുഷ് ചെയ്തൊരു സ്ഥലത്തോട്ട് ഇടുമ്പോഴല്ലേ അതൊരു ഭയങ്കര പ്രശ്നമാവുന്നത്. അപ്പൊ അതല്ലാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാ, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാ, പിന്നെ ഇഷ്യൂസ് ഒന്നുമില്ല.
അതെ അതെ അതെ. നിങ്ങളുടെ ഷോസിൽ ഒരാളും ബലം പിടിച്ചേക്കുന്ന ഒരു പരിപാടിയില്ല, അത്രയും ഒരു ഓളുള്ള കോൺസേർട്ടുകളാണ് പൊതുവേ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ലൈവ് പെർഫോമൻസ് ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും കയ്യിൽ നിന്ന് പോയിട്ടുള്ള പെർഫോമൻസുകൾ ഉണ്ടല്ലോ. ഇപ്പൊ ചിലപ്പോൾ നമ്മളുടെ തെറ്റുകൊണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മളുടെ ചിലപ്പോൾ ക്രൂവിന്റെ ഭാഗത്തുനിന്നോ കയ്യിൽ നിന്ന് പോയ ഏതെങ്കിലും പെർഫോമൻസുകളോ സ്റ്റേജുകളോ ഓർമ്മയിലുണ്ടോ ഏതെങ്കിലും?
എനിക്ക് കയ്യിൽ നിന്ന് പോയിന്നറിയാം, ആളുകൾക്ക് എന്തുമാത്രം അത് അറിയാമെന്ന് എനിക്കറിയില്ല. ഒന്ന് തീരെ വയ്യാണ്ടൊരു പ്രാവശ്യം ഒരു സ്റ്റേജിൽ കയറിയത് ഓർമ്മയുണ്ട്. ഒരു 2 ആന്റിബയോട്ടിക് മരുന്നൊക്കെ അടിച്ചിട്ട് പെയിൻ കില്ലറൊക്കെ അടിച്ചിട്ട് പ്രാവശ്യം ഭയങ്കര സിവിയർ പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് പുറത്തോട്ട് വരുന്നേ ഇല്ലായിരുന്നു തൊണ്ടേന്ന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജായിരുന്നു ഒരു 3-4 മാസം മുന്നേ.
ഓ.
അത് 3 ഷോ ബാക്ക് ടു ബാക്ക് തന്നെയായിരുന്നു. അതിൽ ഒന്നാമത്തെ ഷോ ആണിത്.
ആ.
അന്ന് ശരിക്കും കയ്യിൽ നിന്ന് പോയി.
ഉം.
പക്ഷേ മുക്കാലും അവരെ കൊണ്ട് ഞാൻ പാടിച്ചു എന്നുള്ളതാണ്.
ആ.
ഭയങ്കര കലക്കം പിള്ളേരായിരുന്നു അവരെ, മറ്റേ ഫുൾ ചാടി ചാടി നിൽക്കുമായിരുന്നു.
ഓ. ഉം.
എനിക്ക് പറ്റാത്ത സ്ഥലത്തൊക്കെ പാടാൻ പറയാ, അവർ പാടും. സോ അങ്ങനെ അവർക്ക് മനസ്സിലായി കാണും.
ഉം.
നല്ല കല്ല് നല്ല വെള്ളിയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ, അല്ല നമ്മളുടെ ചെറുപ്പത്തിലൊക്കെ ഈ പറയുന്ന പോലെ ഈ ഗാനമേള എന്ന് പറയുന്നൊരു പരിപാടിയായിരുന്നല്ലോ അന്നുണ്ടായിരുന്നത്. ആ ഗാനമേളക്കൊക്കെ ഒരു ട്രെൻഡ് മാറ്റം കൊണ്ടുവന്നത്, അതായത് പാട്ടിൻ്റെ ഒപ്പം തന്നെ ഡാൻസ് കൊണ്ടുവന്നത് റിമി ടോമി എന്ന് പറയുന്ന ഗായികയാണ്. അതിന് അവർക്ക് ആ ഇനിഷ്യൽ സ്റ്റേജസിൽ എന്തോരം കല്ലേറ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കൊക്കെ നന്നായിട്ടറിയാം. പക്ഷേ പിന്നീട് അത് ട്രെൻഡായിട്ട് മാറി. റിമി ടോമിയുടെ സ്റ്റൈല് ആൾക്കാർ പിന്നെ അനുകരിക്കാൻ തുടങ്ങി. അത് ഒരു കൾച്ചറായിട്ട് പിന്നെ മാറി, ഗാനമേളയുടെ തന്നെ ഒരു കൾച്ചറായിട്ട് മാറി. പിന്നീടാണ് ഈ കോൺസേർട്ടുകളൊക്കെ വരുന്നത്. ഈ പറഞ്ഞ പോലെ ആദ്യം കുറേ മുറുമുറുപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കോൺസേർട്ടിന് ഈ പറയുന്ന പോലെ ഒരു വലിയൊരു മാർക്കറ്റ് ഇവിടെ കേരളം പോലുള്ള സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ ഈ 2024-ലുമേ ഈ കോൺസേർട്ടിൽ ലൈവ് പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ കോസ്റ്റ്യൂമിനെ പറ്റി ഈ പറയുന്ന പോലെ കമന്റ് ചെയ്യുന്നത് എത്ര ദൗർഭാഗ്യകരമാണ് ഈ 2024 ചിന്തിക്കാറുണ്ടോ?
ദൗർഭാഗ്യകരമൊന്നുമല്ലല്ലോ. നമ്മള് ആളുകൾക്ക് ശീലമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോഴേക്കും ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ എതിർപ്പുകളും കമൻ്റടിയും മറ്റേ ഒരു വേർബലി അബ്യൂസീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അതതിൻ്റെ ഒരു ഭാഗമാണെന്ന് അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദൗർഭാഗ്യം എന്നൊന്നും തോന്നൂല.
ഉം.
ഇതിപ്പോൾ എന്ത് സാധനം എടുത്താലും അതിന് നമ്മൾ എന്തുമാത്രം അപ്രീസിയേഷനും എന്തുമാത്രം ഗുണങ്ങളും കിട്ടും, അതുപോലെ തന്നെ എല്ലാത്തിനും രണ്ട് സൈഡ് ഉണ്ടല്ലോ, തെറിവിളിയും കേൾക്കും.
ഉം. ഉം.
അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളൂ.
പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തിനെ പറ്റി കമന്റ് ചെയ്താലും ഈ കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഡ്രസ്സിംഗ് എന്ന് പറയുന്ന ഒരാളുടെ ബേസിക് ഫ്രീഡം അല്ലേ, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ആ ഡ്രസ്സിങ്ങിനെ ചോദ്യം ചെയ്യുന്നത്.
ഡ്രസ്സിങ്ങിനെ അവരിപ്പം എൻ്റെ ഡ്രസ്സിങ് മാത്രമല്ലല്ലോ ചോദ്യം ചെയ്യുന്നത്, ജനറലി എല്ലാവരുടെയും ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യുന്നെങ്കിൽ
പക്ഷെ ലൈവ് പെർഫോമൻസിൽ ഈ പറയുന്ന പോലെ അതിനെങ്ങനത്തെ കോസ്റ്റ്യൂമാണ് പിന്നെ ഇവരെ ചിന്തിക്കുന്നത് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അത് അവരോട് ചോദിച്ചാൽ പോരെ.
ആ.
അല്ലേ, നമുക്കിഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യുന്നുള്ളല്ലേ ഉള്ളൂ. അത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് ചിലർ വളരെ മാന്യമായിട്ട് കാണിക്കുന്നു, ചിലർ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നു. അതൊക്കെ അങ്ങനെ വലിയ ആലോചിക്കാറില്ല എന്നുള്ളതാണ്. അതിപ്പം ഓക്കെ, ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത്രേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ചെയ്യുന്നവർ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ. നമുക്ക് ഞാൻ എല്ലായിരുന്ന് വായിക്കും, ഞാൻ മറ്റെല്ലാ കമൻസും ഇരുന്ന് വായിക്കും, മെസ്സേജ് എല്ലാം ഇരുന്ന് വായിക്കും.
ഓക്കെ.
It's fun.
പക്ഷെ ഈ ചില ഭാഗത്തുനിന്ന് ക്രിറ്റിസിസം വരുമ്പോഴും ആളുകൾ ഡ്രസ്സിങ്ങിന്റെ ഭാഗത്ത് കമന്റ് ചെയ്യുമ്പോഴൊന്നും അത് ഭയങ്കരമായിട്ട് മനസ്സിന് ഹിറ്റൊന്നും ആക്കാറില്ല, ഇല്ല. പക്ഷേ ഞാൻ ഇത് എപ്പോഴാ കോൺട്രഡിക്ടറി ആവുന്നതെന്നോ, അതായത് ഏതെങ്കിലും ഒരു ന്യൂസ് വായിച്ചു കഴിഞ്ഞാൽ അപ്പം മൂഡ് പോയിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്ന ഒരു സമയത്ത്, അപ്പൊ ആളെ ഇത് ബാധിക്കില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്.
അതെ, പോയിരുന്ന ആളായിരുന്നു. യാ,
അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ള കുട്ടി.
ന്യൂസൊക്കെ എനിക്ക് വായിക്കുന്ന ഭയങ്കര ഈ ദുഃഖകരമായ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എഫക്റ്റ് ആവും. എന്നെ ഒരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ മറ്റേ, അതും എനിക്ക് അറിയാത്ത ഒരാൾ വന്നിട്ട് എന്തോ പറയുന്നു, അയ്യോ കഷ്ടം, എനിക്ക് അങ്ങനെ തോന്നാറുള്ളൂ. ഒരാൾ അവിടെ ഇരുന്ന് ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ പോയിട്ട് ആ കേഴ്സർ അടിച്ചിട്ട് അത് ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് അത് ഫുൾ ഒന്നോടെ വായിച്ചു നോക്കി, ലൈക്ക് എത്ര സമയമാണ് അയാൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ.
ഞാൻ അങ്ങനെ ആലോചിക്കാറുള്ളൂ, കഷ്ടമാണെന്ന് ആലോചിക്കാറില്ല. അങ്ങനെ വേറെ ഒന്നും ആവാറില്ല.
ആണോ?
ഇല്ല.
ഈ 13-ാമത്തെ വയസ്സിൽ റോഷൻ ആൻഡ്രൂസ് താങ്കളെ കണ്ടെത്തുന്നു.
ഉം. ഉം.
താങ്കൾ തന്നെ കമ്പോസ് ചെയ്ത് താങ്കൾ തന്നെ എഴുതിയ ഒരു പാട്ട് പുള്ളിക്കാരൻ അത്രയും ഇഷ്ടമായിട്ട് സിനിമയിൽ ഉപയോഗിക്കുന്നു.
ഉം.
അത് അന്ന് റോഷൻ ആൻഡ്രൂസ് അന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് മലയാളികൾക്ക് അങ്ങനെ ഒരു പാട്ട്, സഖിയെ പോലുള്ള ഒരു പാട്ട് കിട്ടുന്നത്.
ഉം.
ഞാൻ പറയുന്നത് അതിന് മുൻപും ചിലപ്പോൾ അതിന് ശേഷവും മലയാളികൾ കേൾക്കാത്ത 13 വയസ്സുകാർ ഈ പറയുന്ന പോലെ എഴുതിയിട്ടുള്ള ചിലപ്പോൾ അത്രയും കവിതകളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അങ്ങനത്തെ കുറേ സ്റ്റോക്ക് പിന്നെയും ബാക്കി ഉണ്ടായിരുന്നോ?
ഓ, നിറയുണ്ട്. യാ.
എവിടെയെങ്കിലൊക്കെ അത് ഇറക്കിയിട്ടുണ്ടോ പിന്നീട് 13 വയസ്സിൽ അല്ലെങ്കിൽ ആ ടീനേജിൽ എഴുതിയ?
10 വയസ്സിലെഴുതി നമ്മൾ NFT ആയിട്ട് റിലീസ് ചെയ്തായിരുന്നു. അത് ഒരു വിത്തിൻ 24 hours അത് വിറ്റും പോയിട്ടുണ്ട് NFT പ്ലാറ്റ്ഫോമിൽ.
ഓ ഓക്കെ.
എനിക്ക് ഫസ്റ്റ് Malayalam music NFT എൻ്റെ NFT ആയിരുന്നു.
ഓ
അത് NFT അടിച്ചു കയറുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇത് ഒരു ഓവർനൈറ്റ് സോൾഡായി. അത് ഞാൻ 10 വയസ്സിൽ ചെയ്തൊരു കവിതയാണ് റിലീസ് ചെയ്തത്.
ഓഹോ. അപ്പൊ എത്ര വയസ്സിൽ നമ്മൾ ഈ പരിപാടി തുടങ്ങി?
നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലായിരുന്നേ, അതുകൊണ്ട് 10 വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
10 വയസ്സിൽ കവിതകൾ എഴുതി തുടങ്ങി.
ആ, ചെറിയ ചെറിയ തുടങ്ങിയ കവിത എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല.
കവിതകൾ മാത്രമാണോ ഇതില്, അല്ലെങ്കിൽ കഥകളാണോ?
ഇങ്ങനെ മേ ബി കവിത എന്ന് എഴുതുന്ന കൂടുതൽ എന്തെങ്കിലും ട്യൂണും കൂടെ ഇടും. കാരണം പാട്ട് പഠിക്കുന്ന കുട്ടിയാണ്, അപ്പൊ കുറച്ച് പാടാൻ കൂടെ പറ്റൂലോ. അപ്പൊ നമ്മളിങ്ങനെ അങ്ങനെയും കൂടെ ട്യൂണും കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങനെ
നൈസ്. ഈ എത്തിസ്റ്റ് ആണെന്ന് ഞാൻ പല ഇന്റർവ്യൂസിലായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതപ്പോ എങ്ങനെ അങ്ങനെ ഒരു പെർസ്പെക്റ്റീവിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഭയങ്കര ഗ്രാജുവലായിട്ട്. ഞാൻ കുഞ്ഞിലെ അമ്പലത്തിലൊക്കെ പോയിരുന്ന, പള്ളിയിൽ പോയിരുന്ന, എല്ലാ ദൈവങ്ങളെക്കുറിച്ചും ഇപ്പോഴും ഞാൻ റിലീജിയൻസിനെ കുറിച്ച് ഭയങ്കര ക്യൂരിയസ് ആണ്.
എത്തീസമൊക്കെ വളരെ ലേറ്റായിട്ട് വന്ന സംഭവമാണ്. എനിക്കൊന്നൊരു കഴിഞ്ഞൊരു 4 വർഷത്തിലാണ് എത്തീസിലേക്ക് എത്തിയത്. അതങ്ങനെ ഭയങ്കര സ്ട്രോങ് മറ്റേ നിങ്ങളാരും ആരെ ആരാധിക്കാൻ പാടില്ല അങ്ങനൊന്നുമല്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു സാധനത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ ജനറലി ആളുകൾക്കൊരു നമ്മളെ നോക്കാൻ ആരോ ഒരാളുണ്ടെന്ന് ഉള്ളൊരു തോന്നൽ കൊടുക്കുന്നൊരു സെക്യൂരിറ്റി ഉണ്ടല്ലോ. I think ആ സെക്യൂരിറ്റിയിലാണ് എല്ലാ റിലീജിയൻസും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആളില്ല എന്ന് വിചാരിക്കുന്ന മൊമെന്റ് മൈറ്റ് ബി സ്കാരി, പേടിയാവും, അയ്യോ ആരും എന്നെ നോക്കാനില്ല, ആരും കൺട്രോൾ ചെയ്യാനില്ല, എല്ലാം ഇങ്ങനെ തോന്നിവാസം ഒഴുക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ it's actually very freeing. എല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മളും ഇങ്ങനെ പോകുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാം തീരും, നമ്മളും ചത്തുപോകും, പിന്നെ വേറെ എന്തെങ്കിലും സംഭവിക്കും, അത് മറ്റേ അടിയിൽ പോവും, അത് പുഴു തിന്നും, പിന്നെ വേറെ ചെടി വരും. So simple right? നമ്മൾ മറ്റേ ഫുൾ ഫോക്കസ് നമ്മുടെ മുകളിൽ വെച്ചിട്ട് എന്നെ രക്ഷിക്കണേ, എൻ്റെ കാര്യങ്ങൾ നോക്കണേ, ദൈവം മറ്റേ എൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ദൈവം എനിക്ക് വേണ്ടി കാര്യങ്ങൾ, അങ്ങനെ ആ ഫോക്കസ് മാറ്റിയിട്ട് ഒരു കുറച്ചുകൂടെ വൈഡർ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴേക്കും ഇതെല്ലാം ഇങ്ങനെ പോകുന്നു, കൂട്ടത്തിൽ നമ്മളും പോകുന്നു, കുറച്ച് കഴിയുമ്പോൾ എല്ലാം തീരും.
എന്തൊരു സിമ്പിളാണ് എല്ലാ കാര്യങ്ങളും അങ്ങനെ നോക്കുകയാണെങ്കിൽ. ഈ അച്ഛനും അമ്മയും എങ്ങനെ വിശ്വാസികളാണോ?
ഓ അതെ അതെ.
അവരും താങ്കൾ തമ്മിൽ ഇത്തരം കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാവാറുണ്ട് ഇത്തരം വിശ്വാസങ്ങളുടെയൊക്കെ പേരിൽ? ഇല്ല.
അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും അധികം ഉണ്ടാവാറില്ല. ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി അമ്പലത്തിൽ പോകാൻ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അത് കഴിഞ്ഞു, ആ കോൺവെർസേഷൻ കഴിഞ്ഞു.
2013 കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിയിൽ നിന്ന് ഇപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന ഗൗരി എത്ര മാത്രം മാറിയിട്ടുണ്ട്?
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാറ്റമാണ്, ഭയങ്കര ഇവന്റ്ഫുൾ ആയിട്ടുള്ള, ഒരുപാട് മറ്റേ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുള്ള, ഭയങ്കര ഫിൽമി ആയിട്ടുള്ള ഒരു ജേർണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
ബട്ട് എങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ I think കുറച്ചുകൂടെ കൂടുതൽ കൂടുതൽ ഫ്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. പോകുന്തോറും എല്ലാ രീതിയിലും കൂടുതൽ കൂടുതൽ ഫ്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വാക്കെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ. എങ്ങനെ നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഫാക്ടേഴ്സ് എന്തൊക്കെയാ ഈ എവല്യൂഷനിൽ?
എല്ലാം എല്ലാം ആളുകളായിരിക്കാം, ജോലിയായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, നല്ലതായിരിക്കാം, എന്തുമായിരിക്കാം.
ആ.
ഓരോ ചെറിയ സാധനം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എല്ലാത്തിൻ്റെയും ഒരു ബൈ പ്രൊഡക്റ്റാണ് ഇരിക്കുന്നത്.
ഒരു സ്റ്റുപ്പിഡ് ക്വസ്റ്റൻ ആയിരിക്കും ഞാൻ ചോദിക്കുന്നത്, പക്ഷെ എന്നാലും താങ്കൾ അതിന് കൃത്യമായിട്ട് മറുപടി തരില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, 10 വർഷത്തിന് മുൻപ് ഉള്ള ഗൗരിയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു 10 വർഷത്തിന് ശേഷം ഗൗരീനെ എങ്ങനെയാ നോക്കി കാണുന്നത്? എങ്ങനെ ആയിരിക്കാനാ ചാൻസ്?
കുറെ കൂടെ ഫ്രീ ആയിരിക്കും. 10 വർഷം എന്ന് പറഞ്ഞാൽ മേ ബി ഞാൻ ഇത്രയും ബിസി ആയിരിക്കില്ല. ഞാൻ കുറെ കൂടെ അധികം പണിയൊന്നും എടുക്കാണ്ട് കുറച്ചുകൂടെ ഒക്കെ മടി പിടിച്ചിരിക്കുമായിരിക്കും.
ആണോ?
അതെ,
ഈ സാധാരണ നേരെ ആക്ടേഴ്സ് ഒക്കെ തിരിച്ചല്ലേ പറയുന്നത്?
എനിക്കൊരു 10-40 വയസ്സാകുമ്പം റിട്ടയർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്.
ആഗ്രഹമുണ്ടോ? ഓ.
എനിക്കങ്ങനെ നമ്മൾ ഉള്ളിടത്തോളം കാലം അടിപൊളിയായിട്ട് ചെയ്യേണ്ട, നമ്മുടെ ബെസ്റ്റ് ചെയ്യുക, കുറച്ചിനി ചില്ല് ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ഞാനിപ്പം ഓടുന്ന അത്ര ഓട്ടം അപ്പോൾ ഓടില്ല എന്നെനിക്കറിയാം.
ആണോ? ഈ ലാലേട്ടനാണോ ആരോ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാലേ പിന്നെയും പിന്നെയും കഥാപാത്രങ്ങൾ ചെയ്യാനും സിനിമകൾ ചെയ്യാനുള്ള തേഴ്സ്റ്റ് ഒരു ആർത്തി കൂടിക്കൊണ്ടിരിക്കും എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. ആ സംഭവം അപ്പോൾ ഇത് ഇവിടെ വർക്ക് ചെയ്യില്ല.
ഇപ്പോൾ ഒരു വളരെ ബ്യൂട്ടിഫുൾ സ്ഥലത്ത് നിൽക്കുകയാണ്.
ആ ആ
ഇപ്പോൾ ഉള്ളതിൽ I am very happy. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക. ഇനി സമയമുണ്ട്, 10 വർഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സമയമാണ്. അപ്പോൾ ഇതൊരു വർക്കിൽ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് എൻജോയ് ചെയ്ത് ചെയ്യാവുന്ന അത്രയും കാലം ഞാൻ ചെയ്യും എന്ന് വെച്ച് 40 വയസ്സ് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യില്ല എന്നല്ല. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഞാനത് കുറച്ച് കുറച്ചേ കൊണ്ടുവരുള്ളൂ.
ഓ
ഒരിക്കലും ഞാൻ മറ്റേ ഇനിയും ബിസി ആവണം, ഇനിയും മറ്റേ വെട്ടിപ്പിടിക്കണം, ആ ട്രിപ്പില്ല.
ഉം. ഈ RLV കോളേജിൽ BA മ്യൂസിക്കിന് പഠിച്ച കുട്ടി, അത് ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ അനങ്ങാതെ മൈക്ക് മാത്രം പിടിച്ച് നിന്ന് പാടിയിരുന്ന ഒരു കുട്ടിയിൽ നിന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാണികളെ ഇളക്കി മറിക്കുന്നൊരു പെർഫോമറിലേക്ക് മാറിയല്ലോ. അത് ഇപ്പൊ പഴയ കൂടെ പഠിച്ച ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഗൗരീനെ കാണുമ്പോഴും ഗൗരിയുടെ പെർഫോമൻസ് കാണുമ്പോൾ താങ്കൾക്കൊരു അത്ഭുതം ഇല്ലെങ്കിൽ അവർക്കൊരു അത്ഭുതം തോന്നാറുണ്ടോ, ഇത് ഇങ്ങനെ ആയിക്കുട്ടി ഇങ്ങനെ മാറിപ്പോയെന്നുള്ളത്?
എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവരൊന്നും കോണ്ടാക്ട് ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ അവർക്ക് അത്ഭുതം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
ഒന്ന് രണ്ട് പേരുമായിട്ട് എനിക്കിപ്പോഴും ടച്ചുള്ളൂ.
ഉം.
അതിലൊരാൾ ഈ ഇടയ്ക്കിന്റെ ഷോ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ RLVയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഷോസ് തുടങ്ങിയിട്ടുണ്ട്, കോറസ് സിംഗറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ പതുക്കെ മൂവി തുടങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ അവിടെ ഞാനങ്ങനെ വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള കുട്ടിയൊന്നും അല്ലായിരുന്നു. സോ എന്നെക്കുറിച്ചൊക്കെ അവരൊന്ന് ആലോചിക്കുന്നുണ്ടോന്നൊന്നും I am not sure.
ഉം. ഉം. പക്ഷെ അത്രയും ഇമോഷണലി സെൻസിറ്റീവ് ആയിരുന്നില്ല അന്നും.
Yes yes.
അപ്പൊ അങ്ങനെ ഒരു കുട്ടിയെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ സൊസൈറ്റിക്ക് പിന്നെയും കണക്ട് ആവും. പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ BPD എന്താണെന്നോ അല്ലെങ്കിൽ OCPD എന്താണെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാകതയുള്ള ഒരു സൊസൈറ്റിയിലൊന്നും ആയിരുന്നില്ലേ നമ്മളെ ചെറുപ്പകാലം. അപ്പൊ അത്തരം ഒരു സൊസൈറ്റിയിൽ ഈ ഇത്രയും ഇമോഷണലി പീക്കിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഇവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പാടുപെട്ടിരുന്നോ?
പുറത്തോട്ട് അങ്ങനെ ഞാൻ കാണിക്കുന്ന ആളല്ലായിരുന്നു.
ഉം.
ഈ BPD OCPD ഒക്കെ ഞാനും എൻ്റെ മുറിക്കകത്തും മാത്രമായിരുന്നു.
ഓ.
ഞാനങ്ങനെ ബാക്കിയുള്ളവരുടെ നേരെ കൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ബഹളം ഉണ്ടാക്കി ഒരു അത്രയും ലൗഡായിട്ടുള്ള ആളല്ലായിരുന്നു.
ഉം.
ലൈക്ക് ഇമോഷണലി ലൗഡായിട്ടുള്ള ആളല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഈ റിലേഷൻഷിപ്സ് ഒക്കെ കൊഴിഞ്ഞു പോവാൻ ഇതൊക്കെ കാരണമായിട്ടുണ്ടോ?
രണ്ട് സൈഡിൽ നിന്നുള്ള സംഭവങ്ങളുണ്ട്. ഈ ഒരു ഇമോഷണൽ അൺസ്റ്റേബിലിറ്റി, ഒരു കൺട്രോൾ ഇല്ലായ്മ ഉണ്ടല്ലോ, ചെയ്യുന്ന കാര്യങ്ങൾ കൺട്രോൾ ഇല്ലായ്മ, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ കൺട്രോൾ ഇല്ലായ്മയൊക്കെ ആളുകളെ വെറുപ്പിക്കാന്ന് പറയുമ്പോഴേക്കും ഫാക്ടറാണ്.
ഉം. ഉം. ആഹാ.
അതെ.
ഈ ജീവിതത്തിൽ ഇപ്പോ കുറെ നല്ല പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ബ്രേക്കപ്സും ഉണ്ടായിട്ടുണ്ട്. ഈ അത്തരം ബ്രേക്കപ്സുകൾക്കും അതുപോലെ തന്നെ പ്രണയങ്ങൾക്കൊക്കെ ശേഷമായി ഗണേഷിൽ വന്ന് ഹിറ്റ് ചെയ്യാനുള്ള ഒരു, ഇപ്പൊ ആലോചിക്കുമ്പോ ഗണേഷിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അപ്പുറം ഗണേഷിലാണ് വന്ന് എത്തിപ്പെടാനുള്ള ഒരു റീസൺ എന്താ?
നമ്മൾ ഭയങ്കര നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. എനിക്ക് അതിനേക്കാളും കൂടുതൽ ഗണേഷിന്റെ പ്രയോറിറ്റൈസിങ് ഭയങ്കര ഫാക്ടറായിരിക്കും. ഗണേഷ് കാര്യമായിട്ട് ഇറങ്ങിയായിരുന്നു, മറ്റേ രണ്ടും കൽപ്പിച്ച്
ഉം. ആ.
അയാൾ റിസ്ക് എടുക്കാൻ റെഡിയായിരുന്നു.
അതൊരു വലിയ ഫാക്ടറായിരുന്നു. ബാക്കി ആരിലും കാണാത്തൊരു ഉറപ്പ് അവന്റെ ബിഹേവിയറിലുണ്ടായിരുന്നു.
ഗണേശനുണ്ടായിരുന്നു.
അതൊരു വലിയ ഫാക്ടറാണ്. യെസ്, അത് വലിയ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഉറപ്പ്.
നമ്മുടെ ലൈഫിലേക്ക് ഇതുപോലെ ഒരു കൂട്ട് വരുന്ന സമയത്തെ ആ കൂട്ടിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കിയ സംഗതി അല്ലെങ്കിൽ നോക്കി കാണുന്ന ഒരു കിക്ക് എന്താ ഒരു റിലേഷൻഷിപ്പിൽ?
സൗഹൃദം വെരി ഇമ്പോർട്ടൻറ്റ്. ഇനിഷ്യലി ഉള്ള മറ്റേ ബട്ടർഫ്ലൈസും പരിപാടിയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും തീരും.
പോരും.
പിന്നെ അങ്ങോട്ട് നമ്മളായിട്ട് എഫേർട്ട് ഇട്ട് പ്രയോറിറ്റൈസ് ചെയ്യുന്നതാണ്. പിന്നെ തന്നെ മറ്റേ ബട്ടർഫ്ലൈ ഉണ്ടാവും, തന്നെ നമുക്ക് മറ്റേ ടേൺ ഓൺ ആവും എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നില്ല. പിന്നെ we have to put an effort.
Live കോൺസേർട്സിൽ ചില ആളുകൾ ഇപ്പോൾ ചില ആൾക്കാർ ആക്ഷേപം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടല്ല അവർ നോക്കുന്നത്, പാട്ടിന്റെ ക്വാളിറ്റി അല്ല അവർ അവിടെ ജഡ്ജ് ചെയ്യപ്പെടുന്നത്. ബേസിക് ആയിട്ട് പാട്ടറിയുന്ന, ബേസിക് ആയിട്ട് ഡാൻസ് ചെയ്യുന്ന ആർക്കും അവിടെ ക്വീനും കിങ്ങും ഒക്കെ ആവാം. പാട്ടിന്റെ പെർഫെക്ഷൻ അവിടെ നോക്കാറേ ഇല്ല. പാട്ടിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നതിനോട് വിയോജിക്കുന്ന ഈ പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതിനെങ്ങനെയാ റെസ്പോണ്ട് ചെയ്യുന്നത്?
അവരങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെയല്ലേ, അങ്ങനെയല്ല.
ബേസിക്കലി നമ്മളങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ പോകുന്ന ഒരാളല്ല അല്ലേ?
അതെന്തിനാ അങ്ങനെ തർക്കിക്കുന്നേ? അതുകൊണ്ടിപ്പം ആർക്കാണ് പ്രയോജനം? വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് ശരി ഞാൻ പറഞ്ഞു അവരെ ഭയങ്കര തോപ്പിച്ച് ഞാൻ പറയുന്ന പോയിന്റ് ആണ് യെസ് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടെടുത്തു, എന്നിട്ട് like how is it going to change my life or their life? അവർ പറഞ്ഞോട്ടെ, എനിക്ക് അത്രയും പാട്ടേ അറിയുള്ളൂ. ശരി,
ഈ ചെറുപ്പത്തിലെ നമ്മളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരുന്നു, അതായത് ഇങ്ങനെ അധികം പ്രതികരിക്കാതെ അല്ലെങ്കിൽ ആളായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഭയങ്കര പ്രതികരിക്കുന്ന ആളൊക്കെയായിരുന്നു.
ഓ,
അത് കുറെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആവശ്യം എന്തിനാണ് എന്നൊരു സാധനം വരും.
മോഡ് മാറുമായിരിക്കും.
നമുക്ക് അതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, സംസാരിക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നാട്ടുകാർ മൊത്തം പറയുന്നതിൽ കയറി എന്തിനാണ് വെറുതെ, എന്താണ് ഗുണം എന്നുള്ളതാണ്.
റെസ്പോണ്ട് ചെയ്യുന്നതെന്ന്
അവർ മാറാൻ പോകുന്നില്ല, നമ്മൾ മാറാൻ പോകുന്നില്ല. പിന്നെ വെറുതെ ഒരു ഫ്രിക്ഷൻ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. ഈ കലാകാരന്മാരായി കഴിഞ്ഞാൽ കുറച്ചധികം ഭ്രാന്ത് ഉണ്ടാവുമെന്ന് പറയുന്ന കേൾക്കാം. അതായത് ഇച്ചിരി എഴുത്തും വായനയൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ഭ്രാന്ത് കുറച്ചും കൂടെ കൂടുമെന്ന് പറയും. ഗൗരിക്ക് മറ്റുള്ളവരുടെ കണ്ണിൽ ഭ്രാന്തായിട്ട് തോന്നുന്നു, പക്ഷെ ഗൗരിക്ക് ഈ പറയുന്ന പോലെ കിക്ക് വരുന്ന കുറച്ച് സാധനങ്ങൾ ചോദിച്ചാൽ എന്താ പറയാ?
ഒന്ന് നല്ല റിലേഷൻഷിപ്സിൽ ഭയങ്കര കിക്ക് കിട്ടുന്ന ആളാണ്. നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുത്ത് ഞാൻ കുറേ നാൾ അതിലോടും. ഭക്ഷണം ഭയങ്കര ഭ്രാന്താണ്. ഭയങ്കര ഭക്ഷണം കഴിച്ച് കണ്ണൊക്കെ നിറയുന്ന വ്യക്തിയാണ് ഞാൻ.
ആണോ?
നല്ല ടേസ്റ്റുള്ള സാധനമൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കും കുറച്ച് നേരം. പിന്നെ ജനറലി എനിക്കിഷ്ടപ്പെട്ട ആർട്ട്, ഇപ്പം പാട്ടായിക്കോട്ടെ, നല്ലൊരു കോട്ടായിക്കോട്ടെ, നല്ലൊരു ഇമേജ് ആയിക്കോട്ടെ, വിഷ്വൽ ബ്യൂട്ടിയിൽ ഭയങ്കര സന്തോഷം കിട്ടുന്ന ആളാണ്. കേൾക്കുന്ന സാധനങ്ങളുടെ ബ്യൂട്ടിയിൽ ഭയങ്കര സന്തോഷമുണ്ട്. ജനറലി ഭംഗിയുള്ള എല്ലാ സാധനങ്ങളിലും ഭയങ്കര കിക്കുള്ള ഒരാളാണ്.
ഓ, ഓക്കെ. ഇനി കുറച്ച് ജനറൽ സാധനങ്ങൾ ഞാൻ കുറച്ച് കാർഡ്സ് തരാൻ പോവാണ്. കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ആയിരിക്കാം ചിലപ്പോൾ അത്.
ഈ സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചിട്ട് എന്താ മറുപടി പറയാൻ തോന്നുന്നതെന്ന് പറഞ്ഞാൽ മതി. റാൻഡം ആയിട്ട് പിക്ക് ചെയ്താൽ മതി. ഗൗരിയുടെ പല പാട്ടുകളെ ആൾക്കാർ എടുത്ത് പറയും. ചിലപ്പോൾ സഖി പറയുമായിരിക്കും, തോണി പറയുമായിരിക്കും, ഗോദയിലെ പാട്ട് പറയുമായിരിക്കും. പക്ഷെ ഒരാൾ മെൻഷൻ ചെയ്യാത്തൊരു പാട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ പാട്ട് എന്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ്. സാറാസിലൊരു പാട്ടുണ്ട്, നെഞ്ചമേ നെഞ്ചമേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
Thank you, thank you.
ആ നെഞ്ചമേ ഒന്ന് പാടുവോ?
രാവോരം നോവും നേരമോ മായുന്നു പൂനിലാവു പോ, ഏതേതോ രാവിൻ വാനിലോ നനനനനനനനനന മൂകാനുവാദം തേടുമോ. നെഞ്ചമേ നെഞ്ചമേ നിൻ സ്വരമേ, കൺകളിൽ മിന്നിയ വെൺകണമേ, എന്തിനു പിന്നെയും ഓർമ്മകളായ അകലെ. നെഞ്ചമേ നെഞ്ചമേ നിൻ സ്വരമേ, കൺകളിൽ മിന്നിയ വെൺകണമേ, എന്തിനു പിന്നെയും ഓർമ്മകളായി അകലെ.
ഏയ് നൈസ്.
Thank you,
ഈ പാട്ട് എന്താ ആൾക്കാർ മെൻഷൻ ചെയ്യാത്തത് എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര കിടിലൻ പാട്ടാണിത്.
thank you.
ഇതിന്റെ കമ്പോസിഷൻ ആരാ?
Shaan Rahman.
Shaan റഹ്മാനാ. ഷാൻ റഹ്മാന്റെ ഒരു ഫേവറേറ്റ് സിംഗേഴ്സിൽ ഒരാളാണല്ലേ?
ആ കുറേ നാൾ നമ്മൾ കൂടിയിട്ടുണ്ട്.
അടിപൊളി. വായിച്ചോ.
ഏറ്റവും കൂടുതൽ കേട്ടുള്ള ക്രിറ്റിസിസോ ഇത് കുറേ ഉണ്ട്. ഇതിലിപ്പം ഞാനിങ്ങനെ പറയാ. ഒന്ന് ആ പാട്ട് അജിതഹരെ നശിപ്പിച്ചു എന്നുള്ളതാന്ന് തോന്നുന്നു ഇപ്പൊ റീസെന്റ് കേട്ടോണ്ടിരിക്കുന്നത്.
പക്ഷെ അതിന് എന്തോരം ഫാൻ ഫോളോയിങ് ഉണ്ട്, നേരെ ഓപ്പോസിറ്റ്.
ഓ ഉണ്ട്. യെസ് യെസ്, നേരെ ഓപ്പോസിറ്റ് ഒന്നുമല്ല, അതെനിക്ക് തോന്നുന്നൊരു 90 to 20 ആണ്, അതായത് 80 to 20 അത്ര എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് എത്ര
Like 80% is like supporting and 20% is against എനിക്ക് തോന്നാറുണ്ട് അത് പാടുമ്പോഴുള്ള റെസ്പോൺസ് ഒക്കെ കേൾക്കുമ്പോൾ.
percentage നല്ല പണ്ടൊക്കെ ഈ മ്യൂസീഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം പ്ലേ ബാക്ക് സിംഗിങ് മാത്രമായിരുന്നു നിങ്ങളുടെ മുൻപിലുള്ള ഒരു ഓപ്ഷൻ. പക്ഷെ ഇപ്പോൾ അത് കുറേ മാറി ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിലോട്ടൊക്കെ ആളുകൾ മാറുന്നുണ്ട്. അതിൽ കുറേ എക്സ്പെരിമെന്റ്സ് വരുന്നുണ്ട്. ഇനിയുള്ള കാലത്ത് അതിൻ്റെ ഒരു സാധ്യത എത്ര മാത്രം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്?
ഇനിയുള്ള കാലത്ത് അത് കൂടി കൂടി വരേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഒരു പാട്ടിനെ ഹിറ്റാക്കുന്നത് ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ റീൽസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഒരു പാട്ട് ഹിറ്റാണോ അല്ലയോ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒരു സിനിമാ പാട്ട് തന്നെ വേണമെന്നില്ല, ചിലപ്പം 20 വർഷം മുന്നേ ഉള്ള പാട്ടൊക്കെ ആയിരിക്കും പെട്ടെന്ന് വൈറലാവുക. അപ്പം ഇനി കുറച്ചുകൂടി പാട്ടെന്നുള്ളത് കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഓൾറെഡി ആണ്. അപ്പം ഒരു 10 വർഷം മുന്നേ ഉള്ള ഒരു സീൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മ്യൂസിക് is more independent ആവും.
ഇനി കോമ്പോസിഷനിലേക്കുള്ള ചുവടുവയ്പ്പ് സിനിമകളിൽ
ഒരു പടം വരുന്നുണ്ട്, ഇടിമഴ കാറ്റ് എന്ന് പറഞ്ഞിട്ട്. ഫുൾ പടം ഫുള്ള് നമ്മൾ ലിറിക്സ് ആൻഡ് മ്യൂസിക് ഞാനാ ചെയ്തിരിക്കുന്നത്.
ഓ, എത്ര പാട്ടുകളുണ്ട്?
3 പാട്ട്.
ആണോ?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാനും ഗണേഷും കൂടെ ചെയ്തിരിക്കുന്നത്.
ഓ
മ്യൂസിക് ആൻഡ് ലിറിക്സ് ഞാനാ ചെയ്തിരിക്കുന്നത്.
ഓ
അത് ചെമ്പൻ വിനോദ് സ്റ്റാറിങ്.
അമ്പിളി രംഗൻ എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറാണ്. അതിപ്പം എനിക്ക് തോന്നുന്നു ഉടനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. അത് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധനം കൊടുത്തിട്ടുണ്ട്, അപ്പം ഉടനെ ഉണ്ടാവുമായിരിക്കും.
നൈസ്.
പക്ഷേ മ്യൂസിക് ഡയറക്ഷൻ ഭയങ്കരമായിട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ സംശയമാണ്. നല്ല പണിയാണ്
ആ.
അത്. മെയിൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മൾ ഇങ്ങനെ കുത്തിയിരിക്കണം.
ഓ.
അപ്പം ആ കുത്തിയിരിപ്പ് എത്രത്തോളം പറ്റുന്നനുസരിച്ചേ നമ്മൾ ആ ഒരു സൈഡിലോട്ട് പോവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ.
ഏതാ കമ്പോസ് ചെയ്യാനാണോ കുറേ സമയം എടുക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടി ലിറിക്സ് എഴുതാനാണോ കൂടുതൽ സമയം എടുക്കുക?
അത് രണ്ടും ഏകദേശം ഒരേ പരിപാടിയാണ്. ഇത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് കൂടുതൽ സമയം എടുക്കുക. ലൈക്ക് ഇപ്പം അതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ ചെയ്യുക, ബാക്കിലുള്ള ഇൻസ്ട്രുമെന്റ്സും മറ്റേ പ്രോഗ്രാമിങ്ങും കാര്യങ്ങളും, മിക്സ് ആൻഡ് മാസ്റ്റർ വീഡിയോ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ സമയം എടുക്കുക.
ഓ.
ആ ഇനീഷ്യൽ സാധനം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കുറച്ച് സമയം എന്നെനിക്ക് തോന്നുന്നു.
ഇപ്പോഴത്തെ ഈ ഒരു ഇറയിലെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഇച്ചിരി ആരാധന തോന്നിയിട്ടുള്ള ഏതെങ്കിലും മ്യൂസീഷ്യൻസിന്റെ പേര് പറയാൻ പറഞ്ഞ പെട്ടെന്ന്?
എനിക്കൊന്നും സുഷിൻ്റെ കുറേ ട്രാക്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ട്രാക്സ് ആണ്. വിഷ്ണു വിജയ് കുറേ ട്രാക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു ഇവരുടെ രണ്ടുപേരുടെയാണ് ഫുൾ ആൽബം ഒക്കെ ഇരുന്ന് കേൾക്കുന്ന എനിക്ക് തോന്നുന്നു.
ഓ.
ഇപ്പം രോമാഞ്ചം full album I can sit and listen.
ആ, Yes. ഈ ഗായകരിലാണെങ്കിലും സിംഗേഴ്സിലാണെങ്കിലും ഈ പറയുന്ന പോലെ?
സിംഗേഴ്സിൽ പാടുന്നതിൽ സൂര്യ സന്തോഷിൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ ഭയങ്കര ജോബ് കുര്യൻ ഭയങ്കര ഇഷ്ടമാണ്. ഫീമെയിൽ സിംഗേഴ്സിൽ ഭയങ്കരമായിട്ട് പാട്ടിപ്പോൾ കേൾക്കാറുള്ളത് ശക്തി. ഇപ്പം അങ്ങനെ അധികം ശക്തിശ്രീ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരുടെ പാട്ട്.
ശക്തിശ്രീ ആണോ? ഈ എല്ലാ ഗായകരുടെയും ചിലപ്പോൾ ഒരു ഡ്രീം ഉണ്ടായിരിക്കും, ഇദ്ദേഹത്തിന്റെ കമ്പോസിഷനിലൊന്ന് പാടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഒരു വലിയൊരു ഡ്രീം ആയിട്ട് കൊണ്ട് നടക്കുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഉം. ഉം. ഉം.
കുറേ പേരുടെ പേര് ഈ പറഞ്ഞ പോലെ ഉണ്ടായിരിക്കും, എന്നാലും.
ഇല്ല.
ശ്ശേ.
ആര് വിളിച്ചാലും നമ്മളെ പാടും. പക്ഷെ അങ്ങനെ ഡ്രീം എന്ന് പറയാൻ പറ്റുന്നൊരു സംഭവം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഞാൻ വിചാരിച്ചു അതെന്ത് ചോദ്യം, കുറെ ആൾക്കാരുടെ പേര് പറയാനുണ്ടാവുമല്ലോ എന്ന് പറയുമെന്ന് വിചാരിച്ചു.
ഇല്ല, എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വേണ്ടി വർക്ക് ചെയ്യണമെന്ന് ഉണ്ട്. അത് ഇന്ന ആള് ഭയങ്കര സ്വപ്നം, ഓ ഇയാൾ വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ തലകറങ്ങി വീഴും, അങ്ങനെ ഇല്ല.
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 അപ്പോൾ very all the best man.
ആ.
എനിക്കറിയാം ഒരു വലിയൊരു ഫ്യൂച്ചർ ഉണ്ട്. ഈ പറഞ്ഞ പോലെ 40 വയസ്സുകളിൽ ഈ പറഞ്ഞ റിട്ടയർ ചെയ്യണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ 40 വയസ്സ് വരെ ഗംഭീരമായിട്ട് പോട്ടെ.
ഉം. ഉം. ഉം.
ഇന്റർവ്യൂ അവസാനിപ്പിക്കുന്നതിന് മുൻപായിട്ട് നമ്മളെ സ്റ്റേജിൽ കാണിക്കുന്നതിൻ്റെ കിക്ക് അത്രയും എനർജി ഉണ്ടായില്ലെങ്കിലും ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു പാട്ട് പാടി നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാമെന്ന് വിചാരിക്കും.
ഉം. ഉം. ഏതാണ് പാടേണ്ടത്? അതിര് കാക്കും മഴയും മതിയോ?
ആ, sure.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകത, അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകത, അങ്ങു കിഴക്കത്തെ ചെന്താമര കുളിരിന്റെ ഈറ്റില്ല തറയില് പേറ്റുനോവിൻ പേരാറ്റുറവ ഉരുകിയൊലിച്ചേ തക തകത.
ഏയ്, അപ്പോൾ ഇനിയുള്ള കോൺസേർട്സിലും ഈ പറയുന്ന പോലെ സിനിമ കമ്പോസിഷൻ ചെയ്യുമ്പോൾ എല്ലാത്തിനും wishing you very best.
Thank you, thank you,
എല്ലാം അടിപൊളിയാവട്ടെ, super ആവട്ടെ.
thank you so much. Thank you, thank you, thank you, thank you.
Thank you so much ma'am.